ഇത് Mass Motors നിന്നാണ്. Honda Dio BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയാണ്. ജനറൽ സർവീസ് അതേപോലെ സീറ്റ് കവർ പറഞ്ഞൂടാ, ഫ്രണ്ട് സൈഡിൽ നിന്ന് ഒരു കുടുക്കുണ്ടെന്ന് പറയുന്നുണ്ട്. Water service, engine oil check ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു. ഓടിച്ചു നോക്കിയിട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി കമ്പനി ലൈനറാണ് കിടക്കണത്. നമുക്ക് പുതിയ ലൈനറാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ടില്ല. ഹബിനകത്തായാലും വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ബാക്ക് ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ടയറാണ്. MRFൻ്റെ ടയർ കിടക്കണം കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അത്രേ ഉള്ളൂ മെയിനായിട്ട്. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച്, എയർ ഫിൽട്ടർ ഈ ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നോക്കുമ്പോൾ എയർ ഫിൽറ്ററും കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ. കാര്യമായിട്ടുള്ള പൊടിയെന്നൊന്നും പറയാനില്ല. ജസ്റ്റ് നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ചു നോക്കി, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ നിന്ന് ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, നല്ല ലൈഫുള്ള ടൈപ്പ് ബെൽറ്റാണ് വന്നെ കമ്പനി ഈ മോഡലിൽ കേട്ടോ. അപ്പോൾ അത് വേറെ ഡാമേജ് ഒന്നുമില്ല. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കിട്ടും നമുക്ക്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ variator body, boss drive roller അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. അതേപോലെ ക്ലച്ച് യൂണിറ്റ്, ബാക്കിലത്തെ CVT ക്ലച്ചിൻ്റെ യൂണിറ്റാണ്, വർക്കിംഗ് ഒക്കെ സ്മൂത്താണ്, വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ ജസ്റ്റ് ക്ലച്ചിൻ്റെ ഭാഗവും ഇതേപോലെ തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം, റീസെറ്റ് ചെയ്യാം. ജനറൽ സർവീസിൽ നമ്മൾ ക്ലച്ചൊക്കെ ആഡ് ചെയ്തതിൻ്റെ റീസൺ എന്താ വെച്ചാൽ, നമുക്ക് ഈ CVT clutch ആയതുകൊണ്ട് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് നോക്കി ക്ലീൻ ചെയ്ത് ആവശ്യമെങ്കിൽ ഗ്രീസിംഗ് ഒക്കെ നടത്തി പോകേണ്ടത് അത്യാവശ്യമാണ്. അത് ഓരോ സർവീസിലും നമ്മൾ കമ്പൽസറി ആയിട്ട് ചെയ്യാറുണ്ട്. കാരണം ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ബെൽറ്റ് റബ്ബർ ബെൽറ്റ് ഉപയോഗിച്ചിട്ടാണ് അവിടെ വണ്ടി റൺ ചെയ്യണത്. അപ്പോൾ ആ ഭാഗത്തൊന്നും വേറെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. ഇനി തേയ്മാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൈയോടെ തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളത് അഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, ഓയിൽ മാറ്റേണ്ട ഒരു ടൈമാണ്. അപ്പോൾ ഓയിൽ മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തൊക്കെയായാലും വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി നമ്മൾ നോക്കുന്നുണ്ട്. ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. വണ്ടി വന്നപ്പോൾ ഉള്ളതാണ്, പുതിയ വണ്ടി മേടിച്ചപ്പോൾ അതും വന്ന ബാറ്ററിയാണ് ഇരിക്കണത് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.90 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ 8.71 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് വന്നതെന്നല്ല, ബൈ ചാൻസ് നമുക്കിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കാൻ കിട്ടും. ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് കംപ്ലയിൻറ്റ് വന്നേക്കാം. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് കംപ്ലയിൻറ്റ് കാണിച്ചിട്ടൊക്കെ മാറ്റിയാൽ മതി. ജസ്റ്റ് ഞാനൊന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് കാരണമാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും. ബ്രേക്ക് ഹബ്ബ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും. ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് ആവശ്യം പോലെ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് എന്തെങ്കിലും സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസാണ് മെയിനായിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആ സീറ്റ് കവർ ഓർഡർ പറഞ്ഞിട്ടുണ്ട്, എൻജിൻ ഓയിൽ മാറ്റണം, അതേപോലെ തന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.